ഗൗതം അദാനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ശക്തമായി ഉന്നയിക്കാൻ വേണ്ടിയാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയനാടിനോടും അതുപോലെ കേരളത്തോടും കാണിക്കുന്ന അവഗണന, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഡിമാൻഡുകളും നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ വെച്ചതാണ്. യാതൊന്നും അംഗീകരിക്കാത്ത സ്ഥിതിയാണുള്ളത്. അത് കേരളത്തിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് കാണുന്നത്. കേവലം ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
യോജിച്ച പ്രക്ഷോഭമാണോ?
യോജിച്ച പ്രക്ഷോഭം തന്നെ നടത്തണമെന്നാണ് നമ്മൾ എം പിമാരുടെ കോൺഫറൻസിൽ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ ജന്തർ മന്ദർ സമരം പോലെ മുഖ്യമന്ത്രിയോട് എത്തി ഒരു സമരം പ്ലാൻ.
അത് പിന്നീട് ആലോചിക്കുള്ളൂ. അപ്പോൾ അഞ്ചാം തീയതി അവിടെ സമരം കേരളത്തിലുണ്ട്, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ രാജ്ഭവൻ്റെ മുമ്പിലേക്കുള്ള മാർച്ചുമുണ്ട്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്നിപ്പോൾ മത്സരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പ്രിയങ്ക പാർലമെന്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു ഒരു ഇന്ത്യ മുന്നണിക്ക് ഒരു ശക്തമായിട്ടുള്ള ശബ്ദമാവുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഇന്ത്യ മുന്നിൽ പൊതുവേ നമ്മുടെ ഈ പിന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശക്തമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിലുള്ള.
അല്ല, ഈ മഹാ